മാള ലയൺസ് ക്ലബിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷിച്ചു. ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങ് ലയൺസ് മൾട്ടിപ്പിൾ ചെയർപേഴ്സൺ സുഷമ നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ വീട്, 10 വീടുകൾ റെഡി ആയിട്ടുണ്ട്. അതിൽ അഞ്ച്, ഇന്ന് അഞ്ച് വീട് അല്ലേ കൊടുക്കുന്നത്?
മൊത്തം ഏഴ്, അഞ്ച്, രണ്ട്, ഏഴ്.
ഏഴ്.
രണ്ട്.
ഓക്കെ, ഏഴ് വീടുകളാണ് ഇന്ന് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. ഇത്രയും എന്താ പറയുക, മഹത്വപരമായ, മഹത്വപൂർണമായ ഒരു പ്രോജക്റ്റ് ഇനി നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴ് വീടുകൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. ഒരു വീട് ഉണ്ടാക്കാൻ തന്നെ ഓരോ ക്ലബ്ബുകൾ എത്രമാത്രം ബുദ്ധിമുട്ടുന്നെന്ന് നമുക്കറിയാം. മണപ്പുറം ഫൗണ്ടേഷനിൽ നിന്ന് നമുക്ക് 2.5 ലാക്സ് ആണ് കൊടുക്കുന്നത്. ബാക്കിയുള്ള എമൗണ്ട് അത് മുഴുവനും സംഭരിക്കേണ്ടത് ക്ലബ്ബാണ്. ക്ലബ്ബും അതേപോലെ ഏതെങ്കിലും ഇതേപോലെ താല്പര്യമുള്ള, സർവീസ് ആക്ടിവിറ്റികൾക്ക് താല്പര്യമുള്ള ഏതെങ്കിലും വ്യക്തികളെ കണ്ടുപിടിച്ച് അവരുടെ സഹായം തേടിയിട്ട് വേണം വീടുകൾ ഒരുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു വീടല്ല, രണ്ട് വീടല്ല, 10 വീടുകൾ അതേപോലെ ഒരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സാഹസം തന്നെയാണ്.
ക്ലബ്ബ് പ്രസിഡന്റ് ഷീല ജോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മണപ്പുറം ഫൗണ്ടേഷന്റെ സഹായത്തോടെ നിർമ്മിച്ച ഭവനങ്ങളുടെ താക്കോൽ ദാനം ബെന്നി ബെഹന്നാൻ എംപി നിർവഹിച്ചു. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടോണി എനോക്കാരൻ 10 വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു. ജെയിംസ് വളപ്പില, ജോൺ ചെല്ലക്കുടം, ജോസ് കൊടിയൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചികിത്സാ സഹായ വിതരണം, സൈക്കിൾ വിതരണം എന്നിവ നടന്നു.